പ്രിയപ്പെട്ടവരെ നമസ്കാരം. കേരളത്തിലെ കുംഭമേള ഗംഭീരമായി വിജയിച്ചിരിക്കുന്നു. എന്തുകൊണ്ടായിരിക്കും അത് വിജയിച്ചത്? നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? കേരളത്തിൽ അത്തരത്തിലൊരു കുംഭമേളയ്ക്ക് യാതൊരു പ്രസക്തിയുമില്ലെന്നും ഇത് കേരളമാണെന്നും ഇതൊന്നും ഇവിടെ നടക്കില്ലെന്നും ഇത് വെറുതെ ഒരു കോപ്രായം കാട്ടാൻ വേണ്ടി മാത്രമുള്ളതാണെന്നൊക്കെയുള്ള പ്രചരണമാണ് സോഷ്യൽ മീഡിയയിലൂടെ ഈ കുംഭമേളയെ എതിർക്കുന്ന ഭരണകക്ഷികളുടെ പിന്തുണയോടുകൂടി തന്നെ പലരും പ്രചരണം നടത്തിയത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ പലപ്പോഴും കേരളത്തിലെ ജനങ്ങളും കേരളത്തിലെ മാധ്യമങ്ങളൊന്നും തന്നെ അതത്ര വലിയ വാർത്തയാക്കിയില്ല, പത്രങ്ങളൊന്നും വലിയ വാർത്തയാക്കിയില്ല. കാരണം ഇതൊരു അനാവശ്യമായ പരിപാടിയാണ്, കേരളത്തിൽ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല, കേരളത്തിലെ ജനം വളരെ പ്രബുദ്ധരാണ്, അവരിതൊന്നും അംഗീകരിക്കില്ല എന്നൊക്കെയാണ് പ്രചരണങ്ങൾ നടത്തിയത്. പക്ഷേ ആ കുംഭമേളയിൽ പങ്കെടുത്തത് ഏകദേശം 19 ദിവസത്തെ കുംഭമേളയിൽ 22 ലക്ഷത്തോളം ജനങ്ങളാണ് പങ്കെടുത്തത് എന്നാണ് ഇപ്പോൾ കണക്ക് വന്നിരിക്കുന്നത്. ഒരു ദിവസം ഏകദേശം 1 ലക്ഷത്തിലധികം പേർ പങ്കെടുത്തിരിക്കുന്നു എന്നതാണ് കണക്ക്. ആലോചിച്ച് നോക്കുക, എന്തുകൊണ്ടാണ് ഇത് വിജയിച്ചത്? ഇതിനെ എതിർക്കാൻ അല്ലെങ്കിൽ ഇതിനെ ഇല്ലാതാക്കാൻ തുടക്കം മുതൽ തന്നെ ഒരുപാട് പരിശ്രമങ്ങൾ നടന്നു. ഞാൻ നേരത്തെ പറഞ്ഞു, ഒരുപാട് ഇതിനെതിരായിട്ടുള്ള പ്രചരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ അഴിച്ചുവിട്ടു. പോരാത്തതിന് ഗവൺമെന്റ് അതിലേക്ക് അവിടുത്തെ ഒരു താൽക്കാലിക പാലം നിർമ്മാണം, അതായത് തിരുനാവായ ക്ഷേത്രത്തിൽ നിന്നും നാവാമുകുന്ദ ക്ഷേത്രത്തിൽ നിന്നും ഇപ്പുറത്ത് ഈ ഭാരതപ്പുഴയുടെ കരയിൽ ആണ്, ആ മണൽപ്പരപ്പിലാണ്. അപ്പൊ ഈ മഹാമാഘ മഹോത്സവം നടക്കുമ്പോൾ അവിടെ ഈ മണൽപ്പുറത്ത് വലിയ ആരതി സംവിധാനങ്ങളെല്ലാം ഒരുക്കണം. നീള നദിയുടെ ആ പൂജയ്ക്കുള്ള സംവിധാനം ഒരുക്കണം. അവിടെ ഈ മണൽപ്പുറത്താണ് പണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ ഈ വലിയ മഹോത്സവം നടന്നുകൊണ്ടിരുന്നത്. അതേ സ്ഥലത്ത് മഹോത്സവം നടത്തണം. അപ്പോൾ ഈ പാലത്തിൽ കൂടി തന്നെയാണ് ആൾക്കാർ വന്നുകൊണ്ടിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോൾ പാലം നിർമ്മിച്ചു. പക്ഷെ പാലം നിർമ്മിക്കാൻ ഗവൺമെന്റ് പെട്ടെന്ന് തടസ്സം പറയുകയും അതിന് സ്റ്റേ മെമ്മോ കൊടുക്കുകയൊക്കെയാണ് ചെയ്തത്. ആ എതിർപ്പാണ്. ആ എതിർപ്പ് മാത്രമല്ല, തമിഴ്നാട്ടിൽ നിന്നും ഒരു രഥയാത്ര ഉദുമൽപേട്ട എന്ന ജില്ലയിൽ നിന്നുള്ള ഗുരുമൂർത്തി മലയിൽ നിന്നും ആണ് നമ്മുടെ ഭാരതപ്പുഴ ഉത്ഭവിക്കുന്നത്. ആ പ്രദേശത്ത് നിന്നും ഒരു രഥയാത്ര ഇവിടത്തേക്ക്, ഭാരതപ്പുഴയിലേക്ക്, നമ്മുടെ തിരുനാവായയിലേക്ക് ഒരു രഥയാത്ര സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നു. രഥം ഒരുക്കി കഴിഞ്ഞു, അതിന്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. മാത്രമല്ല രഥയാത്രയ്ക്കുള്ള മഹാമേരു തയ്യാറാക്കുകയും ചെയ്തിരുന്നു. അപ്പൊ അതിന്റെ പൂജകളെല്ലാം നടന്നു കഴിഞ്ഞു. അതിന് നേരത്തെ തന്നെ അനുവാദം ചോദിച്ചിരുന്നു, ഓഫീസുകൾ കയറി ഇറങ്ങി അപേക്ഷ കൊടുത്തിരുന്നു, അതിനുള്ള ഫീസുകളെല്ലാം അടയ്ക്കാൻ പറഞ്ഞ് ഫീസുകളെല്ലാം അടച്ചു. അങ്ങനെ അതിന്റെ സംഘാടകർ ഗവൺമെന്റിന്റെ സർവ നിയമങ്ങളും അംഗീകരിച്ചുകൊണ്ട് തന്നെ ഫീസ് അടക്കാണ്ടതെല്ലാം ഫീസ് അടച്ചുകൊണ്ട് അപേക്ഷ കൊടുക്കേണ്ടിടത്തെല്ലാം അപേക്ഷ കൊടുത്തുകൊണ്ടാണ് രഥയാത്ര തീരുമാനിച്ചത്. രഥയാത്രയ്ക്ക് അനുവാദവും നൽകിയിരുന്നു. പക്ഷേ രഥയാത്രയുടെ പൂജകളെല്ലാം കഴിഞ്ഞു, ഈ മഹാമേരുവൊക്കെ തയ്യാറാക്കി വയ്ക്കുമ്പോഴാണ് അവിടുത്തെ തമിഴ്നാട് ഗവൺമെന്റ് അതിനെ നിയന്ത്രിക്കുന്നത്.
രഥയാത്ര അതുവഴി പോകാൻ കഴിയില്ല, അത് നമ്മുടെ റോഡിൽ ഗതാഗത തടസ്സം ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൊട്ടന്യായം പറഞ്ഞുകൊണ്ടാണ് രഥയാത്രയെ തടഞ്ഞത്. അതിന് പ്രധാനമായിട്ട് അപ്പോൾ തന്നെ ചില കാര്യങ്ങൾ വന്നിരുന്നു. കേരളത്തിൽ നിന്നുള്ള ചില ഇടപെടലുകൾ സ്റ്റാലിൻ ഗവൺമെന്റിലേക്ക് വന്നുവെന്നും അങ്ങനെയാണ് അനുവാദം കൊടുത്ത രഥയാത്രയ്ക്ക് അനുവാദം നിഷേധിച്ചതെന്നുള്ള പ്രചരണം അപ്പോൾ തന്നെ ഉണ്ടായിട്ടുണ്ട്. അത് യാഥാർത്ഥ്യം, അതിൽ ചില യാഥാർത്ഥ്യങ്ങൾ ഇല്ലാതെയില്ല. എന്തായാലും കേരള ഗവൺമെന്റ് ഭാഗത്തു നിന്നാണോ അതോ എവിടെ നിന്നാണെന്നറിയില്ല, കേരളത്തിൽ നിന്നും ചില ഇടപെടലുകൾ ഉണ്ടായി രഥയാത്ര നടത്തരുത് എന്ന് പറഞ്ഞുകൊണ്ട്. മാത്രമല്ല അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിലെ പിന്നെ പൊള്ളാച്ചി, കോയമ്പത്തൂർ ജില്ലകളിലെ പ്രധാനപ്പെട്ട ഈ സന്യാസി മഠങ്ങൾ വഴിയും ക്ഷേത്രങ്ങളും ഒക്കെ കേന്ദ്രീകരിച്ച്, അതുപോലെ ചില വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് ഈ രഥയാത്രയ്ക്ക് സ്വീകരണമൊരുക്കിയിരുന്നു. 30-ലധികം കേന്ദ്രങ്ങളിൽ സ്വീകരണമൊരുക്കിയിരുന്നു. ആ സ്വീകരണങ്ങൾ ഒക്കെ നടന്നു വരുമ്പോൾ അത് ഒരു വല്ലാത്ത ഇളക്കം തമിഴ്നാട്ടിലുണ്ടാക്കുമെന്നും തമിഴ് ജനത കൂടി ഈ കേരളത്തിൽ നടന്ന കുംഭമേളയെക്കുറിച്ച് അറിയുമെന്നും അവരും ഈ കുംഭമേളയിലേക്ക് എത്തുമെന്നും ആയിരുന്ന കേരളത്തിൽ നിന്നുള്ള ഒരു വിഭാഗമാണ് ഇതിനെ അവിടെ നിന്നുള്ള തമിഴ്നാട്ടുകാരും കൂടെ വരാതിരിക്കാൻ, കാരണം ഇവിടെ ആളുടെ എണ്ണം കുറയ്ക്കണം എന്നുള്ളത് കൊണ്ട് അവരെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് രഥയാത്ര അവിടെ ഗവൺമെന്റ് കൊണ്ട് നിയന്ത്രിച്ചു. പക്ഷേ രഥയാത്ര അവസാനം വാളയാറിൽ നിന്ന് തുടങ്ങാൻ തീരുമാനിച്ചു. കേരളത്തിന്റെ അതിർത്തി പ്രദേശമായ വാളയാറിൽ നിന്നും തുടങ്ങാൻ തീരുമാനിച്ചു. ഗവൺമെന്റ് തന്നെ, തമിഴ്നാട് ഗവൺമെന്റിന്റെ രഥം ഈ വാളയാറിൽ കൊണ്ട് കൊടുത്തു. എന്നിട്ട് അവിടെ നിന്നാണ് പിന്നെ ഈ രഥം പിന്നെ നമ്മുടെ ഈ നിള നദിയിലേക്ക് മഹോത്സവ വേദിയിലേക്ക് കൊണ്ടുവന്നത്. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. ഈ രണ്ട് മൂന്ന് പ്രധാന എതിർപ്പുകൾ, തുടക്കത്തിൽ ഇതിനെതിരെ നടത്തിയ സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ, അത് കഴിഞ്ഞിട്ട് കേരള ഗവൺമെന്റ് ഈ നമ്മുടെ താൽക്കാലിക പാലം നിർമ്മിക്കുന്നത് തടഞ്ഞുകൊണ്ടുള്ള ഓർഡർ വെച്ചത്, അതായത് അതിന്റെ സ്റ്റേ മെമ്മോ കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് റവന്യൂ ഡിപ്പാർട്ട്മെന്റാണ് അത് കൊടുത്തിരുന്നത്, ഗവൺമെന്റ് അറിയാതെ അത് ചെയ്യില്ല. രണ്ട്, തമിഴ്നാട്ടിൽ ഈ രഥയാത്ര തടഞ്ഞത്. ഇത്തരം സംഭവങ്ങൾ കേരളത്തിലെ ജനങ്ങൾ എന്തുകൊണ്ട് ഇതിനെ തടയുന്നു, എന്തുകൊണ്ട് ഇതിനെ എതിർക്കുന്നു, അപ്പോൾ ഇതെന്തോ ഭയപ്പെടുന്നുണ്ട്, ഇതിനെ ആരൊക്കെയോ ഏതൊക്കെയോ കോണുകൾ ഭയപ്പെടുന്നു എന്ന് തോന്നിയത് കൊണ്ട് തന്നെയാണ് ഈ കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കുകയും അവർ ഇപ്പോൾ പഴയ കേരള ജനതയല്ല എന്നത് പിന്നെ വ്യക്തമാക്കിക്കൊണ്ട് അവരത് പ്രഖ്യാപിച്ചുകൊണ്ടെന്ന് പറയുന്നത് പോലെ അതിന്റെ നേർ സാക്ഷ്യം എന്ന തരത്തിലാണ് അതിന്റെ ഈ ജനങ്ങൾ അവിടെ ഒഴുകിയെത്തിയത്. കേരളത്തിലെ ആൾക്കാർ തന്നെയാണ് കൂടുതലും എത്തിയത്. തമിഴ്നാട്ടിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കുറച്ചു പേരൊക്കെ വന്നെങ്കിൽ പോലും കേരളത്തിലെ ജനങ്ങൾ തന്നെയാണ് അവിടെ പങ്കെടുത്ത ഭൂരിപക്ഷം ജനങ്ങളും. അപ്പോൾ ഇത്രയും ജനങ്ങൾ അവിടെ എത്താൻ, കേരളീയർ തന്നെ അവിടെ എത്താൻ, കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും അതുപോലെ മലയാളികൾ മറ്റ് പല സംസ്ഥാനങ്ങളിൽ നിന്നും മലയാളികൾ ഒക്കെ ഈ തിരുനാവായയിലെ 250 വർഷത്തിന് മുമ്പ് നടന്നിരുന്ന ഈ മഹാമേള ഒന്ന് പുനഃസ്ഥാപിച്ചെടുക്കുകയും അതിൻ്റെ ഓർമ്മകൾ കൊണ്ടുവരികയും കേരള ചരിത്രത്തിന്റെ നീള സാംസ്കാരികമായി ഒരുപാട് കാര്യങ്ങൾ ഉയർന്നു കിടക്കുന്ന ആ നീള നദിക്ക് കരയിൽ ഈ മഹോത്സവം നടത്തുകയും ചെയ്യുമ്പോൾ നീളയെ പിന്നെ ആരതി ഒഴിഞ്ഞ് അംഗീകരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വല്ലാത്ത ഒരു ഉത്സവം അവിടെ നടന്നപ്പോൾ ആ ഉത്സവത്തിന് കേരള ജനത പരിപൂർണ പിന്തുണയാണ് കൊടുത്തത്. പക്ഷേ കേരളത്തിലെ പിന്നെ വേണ്ടപ്പെട്ട അധികൃതരോ അതല്ലെങ്കിൽ പ്രധാനപ്പെട്ട മാധ്യമങ്ങളോ ഒന്നും ശ്രദ്ധിച്ചില്ലെങ്കിൽ പോലും ആ മേള വിജയിക്കാനുണ്ടായത്. ഇത് കാണിക്കുന്ന, ഞാൻ നേരത്തെ പറഞ്ഞു, കേരളം മാറിക്കൊണ്ടിരിക്കുന്നു, കേരളത്തിലെ ചിന്താഗതി മാറിക്കൊണ്ടിരിക്കുന്നു, കേരളത്തിന് കാര്യങ്ങൾ ഏകദേശം മനസ്സിലായിക്കൊണ്ടിരിക്കുന്നത്. കുറെ കാലമായി കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രീണന പ്രവർത്തനങ്ങൾ രാഷ്ട്രീയ രംഗത്തായിരുന്നാലും ഭരണരംഗത്തായിരുന്നാലും നടന്നുകൊണ്ടിരിക്കുന്ന അതികഠിനമായ പ്രീണനം, ആ പ്രീണനം ചില വിഭാഗങ്ങളെ മാത്രം ഇങ്ങനെ പ്രീണിപ്പിക്കുകയും ഈ ഹിന്ദു വിഭാഗം എന്ന് പറയുന്ന ഹിന്ദു സംസ്കാരം നിലനിർത്തുക, ഹിന്ദു മതം എന്ന് പറയുന്നത് ഒരു മതമല്ല, അതൊരു സംസ്കാരമാണ്. ആ സംസ്കാരത്തെ പിന്തുടരുന്ന അതിനെ പരിപൂർണമായി നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നു എന്നൊരു തോന്നൽ പിന്നെ കേരളത്തിലെ ജനങ്ങൾക്ക് ഉണ്ടാകുകയും അവർ അതിൽ നിന്നും അതിനെതിരായിട്ട്, അതായത് ഇതിനെ തകർക്കാൻ ശ്രമിക്കുന്ന ഈ പ്രീണന നയത്തിനെതിരായിട്ടൊക്കെ ഒരു പ്രതികരണം എന്ന തരത്തിലാണ് അവർ വ്യക്തമായിട്ട് ഈ മഹാമേളയെ എതിരേറ്റത്. 2027-ലും 28-ലും മേള നടക്കുമെന്ന് തന്നെ ഇപ്പോൾ മേള വിജയിച്ചതിന് ശേഷം അവർ പറയുന്നു, സംഘാടകർ പറയുന്നു, ഈ നമ്മുടെ ഈ സ്വാമി ആനന്ദ വനം ഭാരതി പറയുന്നത് ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല എന്നാണ്. ഒരു മേള സംഘടിപ്പിക്കണമെന്ന് തീരുമാനിച്ചു. അദ്ദേഹം ഈ പ്രധാനമായിട്ടും ഈ ആനന്ദവനം സ്വാമി പറയുന്ന ജൂന അഖാഡയുടെ മണ്ഡലേശ്വറായിട്ട് തിരഞ്ഞെടുത്തു. കഴിഞ്ഞ കുംഭമേളയിൽ വെച്ച്, ആ കുംഭമേളയിൽ വെച്ച് അദ്ദേഹത്തിനെ തിരഞ്ഞെടുത്തതിന് ശേഷം അദ്ദേഹത്തിന് കേരളത്തിൽ ഇത്തരത്തിലൊരു മേള പണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഉണ്ടായിരുന്നു, അതൊന്ന് പുനഃസ്ഥാപിക്കണം എന്ന് മാത്രമേ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. അതിനുവേണ്ടി ഒരു ചെറിയ പൂജ അവിടെ നടത്താം, ഒരു ചെറിയ ആരതി അവിടെ നടത്താം എന്നൊക്കെയാണ് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ പ്രതീക്ഷിച്ചതിനേക്കാളധികം ജനങ്ങളെത്തുകയും വിജയിക്കുകയും ചെയ്തു. വളരെ നല്ല ആത്മവിശ്വാസമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് 27-ന് ഇതിനേക്കാളുപരി ഇപ്പോൾ 19 ദിവസത്തെ കുംഭമേളയാണ് നടന്നെങ്കിൽ അടുത്ത വർഷം അത് 30 ദിവസത്തെയോ 45 ദിവസത്തെയോ കുംഭമേളയായിട്ട് നടത്താനാണ് ഇപ്പോൾ മനസ്സിൽ കരുതിയിരിക്കുന്നതെന്നും തീരുമാനം ഉടനെ തന്നെ ഉണ്ടാകുമെന്ന് പറയുന്നു. 28-ൽ വളരെ വലിയ കുംഭമേള, ഉത്തർപ്രദേശിലൊക്കെ നടന്നതുപോലുള്ള വലിയ വലിയൊരു കുംഭമേള 28-ൽ നടക്കുമെന്നും ഇപ്പോൾ തന്നെ സംഘാടകർ പറഞ്ഞിരിക്കുന്നു. സത്യത്തിൽ കേരളം ആ കാലഘട്ടങ്ങളിൽ ഒരുപക്ഷെ കേരളം മുഴുവനും ഈ Thirunavaya മണപ്പുറത്തേക്ക് ഒഴുകും എന്നത് തീർച്ച തന്നെയാണ്. കാരണം കേരളം മാറുന്നു. കേരളത്തിൽ ഈ ക്ഷേത്രങ്ങളിലെയും ഒക്കെയുള്ള ആൾക്കാരുടെ യാത്ര കൂടി വരുന്നു. കാര്യങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇവിടത്തെ എന്തു പറയാം, ഈ അനാവശ്യ പ്രീണനവും അതുപോലെ കപടമായ മതേതരത്വവുമൊക്കെ ആൾക്കാർക്ക് മനസ്സിലായിരിക്കുന്നു. എന്തായാലും എതിർപ്പുകൾ കൂടുതലുണ്ടാകട്ടെ. വീണ്ടും വീണ്ടും എതിർക്കുന്നവർ ഇതിനെ എതിർത്തുകൊണ്ടിരിക്കട്ടെ, ഇതിനെ ആക്ഷേപിക്കുന്നവർ ആക്ഷേപിച്ചുകൊണ്ടിരിക്കട്ടെ. കേരള ജനത അതെല്ലാം മനസ്സിലാക്കി മുന്നോട്ട് പോയിക്കുന്നു. അവർ ഓരോ ദിവസവും ഇതിന്റെ പിന്നിൽ അണിനിരന്ന് ശക്തരായിക്കൊണ്ടിരിക്കുന്നു. അവരുടെ സ്വത്വം വീണ്ടെടുക്കാൻ, കേരള ജനതയുടെ സ്വത്വം വീണ്ടെടുക്കാൻ അവർ പരിശ്രമം തുടങ്ങിയിരിക്കുന്നു. അവർ അത് തിരിച്ചറിഞ്ഞിരിക്കുന്നതാണ് ഈ മേളയുടെ വിജയം സൂചിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സൂചകം.
യാത്രാനുഭവങ്ങളും ദൃശ്യങ്ങളും കൂടുതലറിയാൻ TRILOKBHARATHI MALAYALAM channel subscribe ചെയ്യുക.